കെടാമംഗലം സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷന്റെ വാർഷിക സമ്മേളനവും ക്രിസ്മസ് പുതുവത്സരാഘോഷവും സംസ്ഥാന ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് അലക്സ് താളുപാടത്ത് ഉദ്ഘാടനം ചെയ്തു. കെടാമംഗലം സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷന്റെ വാർഷിക സമ്മേളനവും ക്രിസ്മസ് പുതുവത്സരാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് കായിക വിനോദ മത്സരങ്ങളും സാംസ്കാരിക സമ്മേളനവും നടന്നു. സാംസ്കാരിക സമ്മേളനം സംസ്ഥാന ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവും ചവിട്ടുനാടക കലാകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ അലക്സ് താളുപ്പാടത്ത് ഉദ്ഘാടനം ചെയ്തു.
സ്റ്റാർ റെസിഡൻസിൻ്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് കെ പി അനിരുദ്ധൻ, നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട എം എസ് രതീഷ്, സ്റ്റാർ റെസിഡൻസിൻ്റെ രക്ഷാധികാരിയും വാർഡ് മെമ്പറുമായ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തു കൂടിയായ വിനോദ്, അതേപോലെ തന്നെ സിനിമാ താരവും വളരെയേറെ ഇഷ്ടം തോന്നി സിനിമകളെല്ലാം ശ്രദ്ധിച്ച് കാണുകയും അടുത്ത സുഹൃത്തുമായ വിനോദ് കെടാമംഗലം, പ്രിയപ്പെട്ട A K M Muraleedharan block panchayat member, നമ്മുടെ വാർഡിൻ്റെ മെമ്പറായ ബഹുമാനപ്പെട്ട ധന്യ സുരേഷ്, ബഹുമാനപ്പെട്ട ഏഴിക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ അംഗം എൻ ആർ സുധാകരൻ, ഈ പ്രോഗ്രാമിൻ്റെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട A N Gopalakrishnan, treasurer T A Abdul Rahman, വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഞാനിവിടെ നിൽക്കുക. ഒരു ആറേഴ് വർഷത്തിന് മുമ്പ് ഈ പ്രദേശത്ത് മറ്റൊരു കൂട്ടായ്മയിൽ വിനോദ് വിളിച്ചതിനനുസരിച്ച് ഞാൻ വന്നിട്ടുണ്ട്. ഏഴിക്കര ഗ്രാമപഞ്ചായത്തിൽ ഒരു പത്ത് വർഷത്തിന് മുൻപ് നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ മുൻപിൽ വിനോദ് പ്രസിഡന്റായിരിക്കുന്ന സമയത്തൊക്കെ പല വാർഡുകളിലും എത്തപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രവർത്തനങ്ങളെ നോക്കിയും അടുത്തും കണ്ടിട്ടുണ്ട്, സ്നേഹത്തോടെ കണ്ടിട്ടുണ്ട്. ഈ പ്രദേശത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതൊരു സാംസ്കാരിക കേന്ദ്രങ്ങളാണ്. എപ്പോഴും കെടാമംഗലത്തൊരു പരിപാടിയുണ്ടെങ്കിൽ വിനോദടക്കമുള്ള വലിയ സംഘാടകരുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ സ്നേഹത്തോടും അസൂയയോടും കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും നടത്താൻ പറ്റാത്തിരിക്കുന്നുണ്ടല്ലോ. വീണ്ടും ഈ പുതുവത്സര ഈ ക്രിസ്മസിൻ്റെ ദിവസം ഇന്ന് ഈ റെസിഡൻസിൻ്റെ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എനിക്ക് കഴിഞ്ഞതിനേറെ സന്തോഷവും നന്ദിയും അർപ്പിക്കുകയാണ്.
ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ് വിശിഷ്ട അതിഥിയായിരുന്നു. എം എസ് രതീഷ് മാലിന്യമുക്ത പ്രദേശമാക്കുന്നതിനുള്ള പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. കത്തിച്ച മെഴുകുതിരിയുമായി അസോസിയേഷൻ അംഗങ്ങൾ പ്രതിജ്ഞ ഏറ്റുചൊല്ലി. തുടർന്ന് പ്രശസ്ത സിനിമാ താരവും സംവിധായകനുമായ വിനോദ് കെടാമംഗലം ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ നേർന്നു. അസോസിയേഷൻ രക്ഷാധികാരി ഗ്രാമപഞ്ചായത്ത് അംഗം കെ എൻ വിനോദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ കെ മുരളീധരൻ, വാർഡംഗം ധന്യ സുരേഷ്, പഞ്ചായത്ത് അംഗം എൻ ആർ സുധാകരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി എൻ എൻ ഗോപാലകൃഷ്ണൻ സ്വാഗതവും ട്രഷറർ ടി എ അബ്ദുൾ റഹ്മാൻ നന്ദിയും പറഞ്ഞു. അസോസിയേഷൻ പ്രസിഡന്റ് കെ പി അനിരുദ്ധൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സ്നേഹവിരുന്ന് നടന്നു. കുടുംബാംഗങ്ങളുടെ കലാപരിപാടികൾ, താളം കലാസമിതിയുടെ കൈകൊട്ടിക്കളി, രാവൺസ് മ്യൂസിക് ബാൻഡ് പറവൂരിന്റെ നാടൻ പാട്ട് എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു.